ഹായ്, Pingu Talks-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല നാടൻ കറികളൊക്കെ കൂട്ടിയൊരു ഊണ് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ നല്ല കറികളൊക്കെ വെച്ചപ്പോൾ നിങ്ങളെ കൂടി കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you. അപ്പോൾ നമുക്ക് ചോറ് വിളമ്പാം. എന്തൊക്കെ കറികളുണ്ടെന്ന് നോക്കാം. നല്ല ചൂട് ചോറ്, നല്ല ആവി പറക്കണ ചോറ്. ചോറിൻ്റെ സൈഡിലേക്ക് പയർ ഉപ്പേരി. അടുത്തത് ഒരു ചുണ്ടും പയറും തോരൻ എന്ന് വെച്ചാൽ ഈ വാഴക്കൂമ്പ് അതും ചെറുപയറും കൂടി തോരൻ വെച്ചത്. നല്ല ടേസ്റ്റാണ് ചോറുണ്ണാൻ അതും കൂട്ടി. കൂട്ടത്തിൽ ഒരു മീൻ വറുത്തത്, രണ്ട് തൈര് മുളക്. ഇന്നത്തെ ഒഴിച്ചുകറി ചക്കക്കുരു മുരിങ്ങയില കറി. നല്ല നാടനൊരു ഊണാണ്, നല്ല ടേസ്റ്റാണ് ചക്കക്കുരു മുരിങ്ങയില കറി. ഒരു കഷ്ണം നാരങ്ങ അച്ചാർ. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഊണ് കഴിച്ചോ? ഞാൻ ഊണ് കഴിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.